السلام عليكم. الحمد لله، الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهمة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞാൻ ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദിയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദിനും നീ ഹസിലാക്കണ അല്ലാ. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂവണീച്ച് നൽകണ അല്ലാ, നീ പൂവണീച്ച് നൽകണ അല്ലാ. ഈ സയ്യിദിയ മജ്ലിസിന് ഹൃദയത്തോട് വെച്ച് ഇഷ്ടം വെച്ചവര്, ഇതിന്റെ മുഹിബ്ബീങ്ങൾ, ഇതിന്റെ ഖാദിമീങ്ങൾ, അല്ലാഹുവേ ഒരു നിലക്കും നീ തളർത്തല്ലേ അല്ലാ, നീ കൊയക്കല്ലേ അല്ലാ, അവർക്ക് നീ പ്രയാസങ്ങൾ കൊടുക്കല്ലേ അല്ലാ, ബലാകൾ കൊടുക്കല്ലേ അല്ലാ, മുസീബത്തുകൾ നീ കൊടുക്കല്ലേ തമ്പുരാനെ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ചെറിയൊരു കുഞ്ഞൻ സൂറത്തിനെ പറ്റിയാണ്. വലിയ മഹത്വങ്ങൾ നിറഞ്ഞ നമ്മളെപ്പോഴും നിത്യജീവിതത്തിൽ ഓതുന്ന സൂറത്ത്, എല്ലാവർക്കും അറിയുന്ന ചെറിയ സൂറത്തിനെ പറ്റിയാണ് അതിൻ്റെ മഹത്വങ്ങളും. ആ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന അത്ഭുതകരമായ നേട്ടങ്ങൾ, ഈ നേട്ടങ്ങൾ നിങ്ങൾ അറിഞ്ഞാൽ ഒരിക്കലും മുത്തുമുഅ്മിനീങ്ങളെ ഈ സൂറത്തിന് നിങ്ങൾ ഒരിക്കലും പായാക്കൂല. അത് ജീവിതത്തിൽ ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കും. ചെറിയ സൂറത്താണെങ്കിലും വലിയ അത്ഭുത നേട്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൈവരിക്കാൻ കഴിയുന്ന ഒരു അത്ഭുത സൂറത്തിനെ പറ്റിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ സയ്യിദിയ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓതിക്കൂടെ മുത്തുമുഅ്മിനീങ്ങളെ, ഞാൻ പഠിപ്പിച്ചു തന്നാലോ? ഓതിക്കൂടെ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ അത്ഭുതങ്ങൾ ജീവിതത്തിൽ നേടിയെടുക്കാൻ പറ്റിയ സൂറത്താണ്. ചെറിയ സൂറത്താണ്, നമ്മൾ ജീവിതത്തിൽ നിത്യമാക്കുന്ന സൂറത്താണ്.
ഏതാണ് ആ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 114 അധ്യായങ്ങളിലെ ആ കുഞ്ഞൻ സൂറത്ത് ഏതാണ്? എന്താണ് അതിൻ്റെ മഹത്വങ്ങൾ? എങ്ങനെയാണത് പാരായണം ചെയ്യേണ്ടത്? ഈ ഒരു ചെറിയ സൂറത്തും ഈ ദ്വാഉം ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 114 അധ്യായങ്ങളിലെ ഈ ചെറിയ സൂറത്തും ഈ പറയാൻ പോകുന്ന ദ്വാഉം ചെയ്തു കഴിഞ്ഞാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, പഠിപ്പിക്കുന്നു, 7 അത്ഭുതകരമായ നേട്ടമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൈവരിക്കാൻ കഴിയുന്നത്. മുത്തുമണിങ്ങളെ, 7 അത്ഭുത നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ മുത്തുമണിങ്ങളെ ചെറിയ സൂറത്താണ്, നമ്മൾ എപ്പോഴും നിത്യമാക്കുന്ന സൂറത്താണ്. സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ, സൂറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും. നമ്മൾ ഓതുന്നതാണല്ലോ, ഓതാൻ കഴിയുന്നതാണല്ലോ, ചെറിയ സൂറത്താണല്ലോ. ഇൻഷാ അല്ലാഹ് ഈ സൂറത്തിനെ പതിവാക്കിയാൽ എല്ലാ ബർക്കത്തുകളും എല്ലാ നിഅമത്തുകളും എല്ലാ പ്രയാസങ്ങളും ദാരിദ്ര്യവും സമ്പത്തും അല്ലാഹു നമുക്ക് നൽകും. ദാരിദ്ര്യം പാടെയില്ലാതാകും, സമ്പത്ത് അല്ലാഹു നൽകും. അങ്ങനെയുള്ള വലിയ മഹത്വങ്ങൾ നിറഞ്ഞ ഈ ചെറിയ സൂറത്ത് ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ ഈ മജ്ലിസ് കേട്ട ഉടനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ മുത്തുമീനിങ്ങളെ നമ്മൾ തയ്യാറാകണം. അല്ലാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതാണ് ആ ചെറിയ സൂറത്ത്? എന്താണ് അതിന്റെ അത്ഭുതകരമായ നേട്ടം? ആ സൂറത്ത് കഴിഞ്ഞാൽ ദുആ ചെയ്യേണ്ട ദുആ എന്താണ്? ഇൻഷാ അല്ലാഹ് സൂറത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ്, ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി കൺസൾട്ടിംഗ് ഡേറ്റ് നാളെയാണ്, തിങ്കളാഴ്ച. അത് കഴിഞ്ഞാൽ ശനിയാഴ്ച. ആഴ്ചയിൽ 2 ദിവസമാണ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം. ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്ന് നമ്മളെ മജ്ലിസിലേക്ക് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പല പ്രയാസങ്ങൾ പറഞ്ഞുകൊണ്ട്, പല ഇടങ്ങേറുകൾ പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിൽ അകപ്പെട്ടു പോയവര്, പൈശാചിക മേഖലയിൽ വലിയതായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, സിഹർ സംബന്ധമായി അത്തരം പൈശാചിക മേഖലകളിൽ വലിയതായി പ്രയാസപ്പെടുന്നവര്, വീടിന്റെയും വസ്തുവിന്റെയും വിഷയങ്ങളിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, തടസ്സങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവര്, ജോലി തടസ്സങ്ങൾ, വിവാഹ തടസ്സങ്ങൾ, വിൽപ്പന പ്രയാസങ്ങൾ, ഭൂമി വിൽപ്പന പ്രയാസങ്ങളിൽ വലിയതായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അങ്ങനെ എടുത്തു നോക്കിയാൽ ധാരാളം പ്രയാസത്തിലും പ്രതിസന്ധിയിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ധാരാളം ആളുകൾ, നിരന്തരമായി നമ്മുമായി ബന്ധപ്പെടുന്ന ആളുകൾ. അള്ളാഹു അവരെ സകലമാന പ്രയാസങ്ങളും നീ മാറ്റി കൊടുക്കണല്ലോ, എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ ഇടങ്ങേറുകളും നീ തീർത്തു കൊടുക്കണല്ലോ.
നീ തീർത്തു കൊടുക്കണേ തമ്പുരാനെ. നമ്മുമായി സമീപിക്കാൻ ഡേറ്റ് ചോദിക്കുന്നവർ ഇൻഷാ അല്ലാഹ് ഇനി നാളെയാണ്, തിങ്കളാഴ്ചയാണ് ഇനി നേരിട്ട് കാണാനുള്ള അവസരം. പിന്നീട് ശനിയാഴ്ച ഇൻഷാ അല്ലാഹ് ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്തവർ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ വിഷയത്തിലേക്ക് കടക്കാം. ഏതാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ ആ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ ആ കുഞ്ഞൻ സൂറത്ത് ഏതാണ്? ഏതാണ് ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമ്മൾ ദുആ ചെയ്യേണ്ട ദുആ ഏതാണ്? ഏതാണ് ആ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന 7 അത്ഭുതകരമായ നേട്ടം എന്താണ്? മറ്റൊരു സൂറത്തുമല്ല മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ 106-ാമത്തെ അധ്യായം, 114 അധ്യായങ്ങളിലെ 106-ാമത്തെ അധ്യായം ഏതാണത്? ഏതാണത്? സൂറത്തുൽ ഖുറൈശ്. എല്ലാവർക്കും അറിയുന്നതാണ്. സൂറത്തുൽ ഖുറൈശ് ചെറിയ സൂറത്താണ്, ചെറിയ സൂറത്താണ്. വെറും 4 ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ ഖുറൈശ്. നമുക്കത് ഓതാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ശ്രദ്ധിച്ചോ, എല്ലാവരും ശ്രദ്ധിച്ചോ. ഏതാണ് സൂറത്ത്? സൂറത്തുൽ ഖുറൈശ്. എല്ലാവരും ശ്രദ്ധിച്ചോ, ആ സൂറത്ത് ശ്രദ്ധിച്ചു. ഞാൻ ഓതുന്നത് പോലെ ഓതിക്കോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. لإيلاف قريش إيلافهم رحلة الشتاء والصيف فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഖുറൈശ്, എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, സൂറത്തുൽ ഖുറൈശ് ഒരു ദിവസം ഒരു തവണയെങ്കിലും നമ്മൾ പാരായണം ചെയ്യണം. ഒരു ദിവസം ഒരു പ്രാവശ്യം പാരായണം ചെയ്ത് പിന്നീട് നമ്മൾ കൊണ്ടുവരേണ്ട ദുആ സൂറത്തുൽ ഖുറൈശ് ഒരു ദിവസം ഒരു പ്രാവശ്യം നമ്മൾ പാരായണം ചെയ്തതിന് ശേഷം ഈ ദുആഇനെ കൊണ്ടുവരിക. ഏതാണ് ആ ദുആ? സ്ക്രീനിൽ കാണിക്കാം. അല്ലാഹുമ്മ കമാ അത്അംതഹും അത്ഇംനാ വകമാ ആമൻതഹും ആമിന്നാ വജഅൽനാ മിനശ് ശാകിരീൻ. ഈ ദുആഇനെ കൊണ്ടുവരാ. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ കമാ അത്അംതഹും അത്ഇംനാ വകമാ ആമൻതഹും ആമിന്നാ വജഅൽനാ മിനശ് ശാകിരീൻ. എന്താണ് അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ, അല്ലാഹുവേ, കമാ അത്അംതഹും, നീ ഖുറൈശികൾക്ക് ഭക്ഷണം കൊടുത്തതുപോലെ, നീ ഖുറൈശികൾക്ക് ഭക്ഷണം കൊടുത്തതുപോലെ ഞങ്ങൾക്ക് നീ ഭക്ഷണം നൽകണേ അല്ലാ.
നീ നൽകണേ തമ്പുരാനെ. വകമാ ആമൻതഹും ആമിന്നാ, ആ ഖുറൈശികൾക്ക് നീ നിർഭയത്വം കൊടുത്തതുപോലെ ഞങ്ങൾക്ക് നീ നിർഭയത്വം നൽകണേ അല്ലാ. വജഅൽനാ മിനശ് ശാകിരീൻ, നിനക്ക് നന്ദി ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. ഈ അത്ഭുത ദുആഇനെ നിങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്? സൂറത്തുൽ ഖുറൈശ് ഒരു പ്രാവശ്യം ഓതി പിന്നീട് ഈ ദുആഇനെ കൊണ്ടുവരാ. പിന്നീട് ഈ ദുആഇനെ കൊണ്ടുവന്നാൽ നമുക്ക് കിട്ടുന്ന 7 അത്ഭുത നേട്ടമാണ്. നിങ്ങൾ ശ്രദ്ധിച്ചോ, ശ്രദ്ധിച്ചു കേട്ടോ. നമുക്ക് കിട്ടാൻ പോകുന്ന 7 അത്ഭുത നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഒരാൾ ചെയ്താൽ സൂറത്തുൽ ഖുറൈശ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ലിഈലാഫി ഖുറൈശ് ഈലാഫിഹിം റിഹ്ലത്തശ് ശിതാഇ വസ്സൈഫ് ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ് എന്ന് സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്തതിനു ശേഷം അല്ലാഹുമ്മ കമാ അത്അംതഹും അത്ഇംനാ വകമാ ആമൻതഹും ആമിന്നാ വജഅൽനാ മിനശ് ശാകിരീൻ. ഈ ദുആ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മുത്തുമുഅ്മിനീങ്ങൾ അവർക്ക് കിട്ടുന്ന 7 അത്ഭുത നേട്ടം എന്തൊക്കെയാണ്? ഏതാണ് അത്ഭുതകരമായിട്ടുള്ള 7 നേട്ടങ്ങൾ? ഒന്നാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു വിശാലത നൽകും. അവന്റെ ഭക്ഷണത്തിൽ അല്ലാഹു വിശാലത നൽകും. അതും പോരനെ മുത്തുമുഅ്മിനീങ്ങളെ, പട്ടിണി കിടക്കാത്തൊരവസ്ഥ എത്രയോ ആളുകളുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മൾ ചിന്തിക്കാൻ, ഇപ്പത്തെ കാലത്ത് ഭക്ഷണത്തിന് മുട്ടില്ലല്ലോ തങ്ങളെ. അങ്ങനെ ഈ കാലത്ത് പോലും ഭക്ഷണത്തിന് ഗതിയില്ലാത്തവരുണ്ട് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഉണ്ട്. വലിയൊരു പ്രയാസം, വലിയൊരു പ്രതിസന്ധി വന്നാ മതി. നമ്മളെന്താണ് മുത്തുമുഅ്മിനീങ്ങളെ നമ്മൾ ചിന്തിക്കണത്? നമ്മളെ വീട്ടിലെപ്പോഴും ചോറുണ്ട്, ഭക്ഷണമുണ്ട്, എല്ലാമുണ്ട്, എല്ലാ കൂട്ടാനും എല്ലാ കറിയും എല്ലാ കാര്യങ്ങളും, നമുക്ക് ഭക്ഷണത്തിന് ഒരു പ്രയാസമില്ല. ഉള്ളവരുണ്ടെന്നെ മുത്തുമുഅ്മിനീങ്ങളെ. അള്ളാഹു വലിയതായൊരു പരീക്ഷണം തന്നാൽ നമ്മൾ ലോക്കായി കഴിഞ്ഞാൽ ജോലിക്ക് പോവാൻ പറ്റാത്തൊരവസ്ഥ, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടില്ലേ, അങ്ങനൊന്നും ഉണ്ടാവൂലെന്ന് നമ്മൾ ചിന്തിച്ച കാലത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് മുത്തുമുഅ്മിനീങ്ങളെ. കൊറോണ വന്ന സമയത്ത് ഭക്ഷണം കിട്ടാത്ത എത്ര ആളുകളുണ്ടായിരുന്നു, ജോലിക്ക് പോകാൻ പറ്റാത്ത എത്ര ആളുകളുണ്ടായിരുന്നു. മൊത്തം അല്ലാഹു ലോക്കാക്കിയില്ലേ, എല്ലാം അല്ലാഹു പൂട്ടിയില്ലേ, എല്ലാം അല്ലാഹു അവസാനിപ്പിച്ചില്ലേ. ഇത് പരീക്ഷണാണ്. ഇങ്ങനത്തെ കാലം വരും, അള്ളാഹിനെ മറക്കണ്ട.
ഉണ്ടാകും. ഭക്ഷണത്തിൽ അള്ളാഹു വിശാല നൽകാൻ, അതിൽ അള്ളാഹു ബർക്കത്ത് നൽകാൻ, അതിലൊരു മുട്ടില്ലാതിരിക്കാൻ സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്ത് ഈ ദുആഇനെ കൊണ്ടുവന്നോ അള്ളാഹു ഭക്ഷണത്തിൽ വലിയ ബർക്കത്ത് അള്ളാഹു നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹുവേ, ഭക്ഷണത്തിൽ അള്ളാഹു ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അള്ളാഹ്. പട്ടിണി കിടക്കുന്നൊരവസ്ഥ, മറ്റുള്ളവന്റെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ അള്ളാഹുവേ ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനേ. രണ്ടാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, ജീവിതത്തിൽ വലിയ ബർക്കത്ത് അല്ലാഹു നൽകും. ജീവിതത്തിലെല്ലാം കൊണ്ട് അല്ലാഹു ബർക്കത്ത് നൽകും. അള്ളാഹുവിന്റെ ബർക്കത്ത് വേണം മുത്തുമുനിങ്ങളെ. നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മളെ സമ്പത്തില്, നമ്മളെ മക്കളില്, നമ്മളെ വീട്ടില്, നമ്മളെ എല്ലാ കാര്യങ്ങളിലും, ജോലിയില്, ബിസിനസ്സില്, എല്ലാത്തിലും അള്ളാഹു ബർക്കത്ത് നൽകിയാലുള്ളൂ നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. മുത്തുമുനിങ്ങളെ, നമുക്ക് ജീവിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ധാരാളമായി സമ്പാദിക്കുന്നുണ്ട്, ഒന്നും ഉണ്ടാവൂല. നമ്മൾ ആവശ്യത്തിന് ചെലവാക്കാൻ ആ സമ്പാദ്യം തികയാതെ വരും. അതുകൊണ്ട് നമുക്ക് എല്ലാ നിലക്കും അള്ളാഹു ബർക്കത്ത് നൽകണം. സൂറത്തുൽ ഖുറൈശിനെ പാരായണം ചെയ്തോ. ചെറിയ സൂറത്തല്ലേ, അറിയാത്തവരുണ്ടോ? ഇല്ല. ഇന്നെ ബൈഹാട്ടാക്ക്. 4 ആയത്തുകൾ മാത്രമുള്ള 106-ാമത്തെ അധ്യായം സൂറത്തുൽ ഖുറൈശ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. ആരെങ്കിലും സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്ത് ഈ ദുആഇനെ കൊണ്ടുവന്നാൽ മഹാന്മാരായ പണ്ഡിതന്മാർ മൂന്നാമതായിട്ട് അവനക്ക് ലഭിക്കുന്ന നേട്ടം, മൂന്നാമതായിട്ട് അവനക്ക് ലഭിക്കുന്ന നേട്ടം മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, ദാരിദ്ര്യം പാടെ ഇല്ലാതെയാകും. ദാരിദ്ര്യമില്ലാത്ത ജീവിതം നമുക്ക് വേണം. ഒരാളെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ, ഒരാളെ മുന്നിൽ പോയി യാചിക്കേണ്ട അവസ്ഥ, ഒരാളെ മുന്നിൽ പോയി മുട്ടുകുത്തേണ്ട അവസ്ഥ, തല കുനിക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. ദാരിദ്ര്യമില്ലാത്ത ജീവിതം എപ്പോഴും നമ്മളെ ദ്വാ എന്താണോ, ദാരിദ്ര്യത്തെ തൊട്ട് അല്ലാഹുവേ നീ ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ, കാവല് നൽകണേ അല്ലാ. വലിയ സമ്പന്ന രാജ്യമായിരുന്നു. ഞാൻ ഈയിടത്ത് ദുബായിലേക്ക് പോയ സമയത്ത് നമ്മളെ കൊണ്ടുപോയൊരു സഹോദരനോട് പറയാണ്, തങ്ങളെ വലിയ സമ്പന്ന രാജ്യമായിരുന്നു, വലിയ മൂല്യം കൂടുതലുള്ള രാജ്യമായിരുന്നു കുവൈത്ത്. എല്ലാവർക്കും അറിയാം, GCC കൺട്രിയിലെ ഏറ്റവും മൂല്യം കൂടിയ രാജ്യം കുവൈത്ത്.
കുവൈത്തില് വലിയ യുദ്ധം വന്ന സമയത്ത്, രാജ്യം മൊത്തം പട്ടിണിയിലായി. അവർ വലിയ അഹങ്കാരികളായിരുന്നു, കുറച്ച് അഹങ്കാരം കൂടുതലായിരുന്നു കുവൈത്തികൾക്ക്. രാജ്യം മൊത്തം പട്ടിണിയിലായി. പട്ടിണിയിലായ സമയത്ത് കുവൈത്തികൾ പോലും പ്രയാസം അനുഭവിച്ച സമയത്ത് ഒരു റൊട്ടി അഴിക്ക് ചാലിന്ന് കഴുകിയിട്ടായിരുന്നു അവർ കഴിച്ചിരുന്നത്. അത്രയും ദാരിദ്ര്യം പിടിച്ചുപോയി. വലിയ സമ്പന്ന രാജ്യം ഒറ്റടിക്കില്ലാതാക്കി. അഹങ്കരിക്കുന്ന സമയത്ത്, എല്ലാം ഉണ്ടെന്ന് വെച്ച് നമ്മൾ അഹങ്കരിക്കുന്ന സമയത്ത് അള്ളാഹു ഒറ്റടല, അവിടെ കെടുക്കുക, ഒറ്റടലിടും. ആ സമയത്ത് അവര് ഭക്ഷണത്തിന്റെ വില അറിഞ്ഞു. ഭക്ഷണം വലിച്ചെറിയുന്ന ആളുകള്, വേസ്റ്റാക്കുന്ന ആളുകള് വില അറിഞ്ഞു. അള്ളാഹു അറിയിച്ചു കൊടുത്തു. ഇപ്പോൾ ആ സഹോദരനോട് പറയാണ്, ഞങ്ങളെ, ഞാൻ കുവൈത്ത് പോയിട്ടില്ല, ആ സഹോദരനോട് പറയാണ്, കുവൈത്തികൾ ഇപ്പോ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോ റൊട്ടിയോ എന്തെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളോ റോഡിന്റെ അരികിൽ ഉണ്ടാകുന്ന സമയത്ത് അവർ വാഹനം ഒന്ന് ഒതുക്കിയിട്ട് ആ ഭക്ഷണം കഴുകി തട്ടി അത് അങ്ങ് അവിടെ എടുത്തു വെക്കും, അത് മുകളിലായിട്ട് എടുത്തു വെക്കും. അവർ പഠിച്ചു, അവരെ പാഠമായിരുന്നു. അതുകൊണ്ട് ദാരിദ്ര്യം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളെല്ലാം അവസാനിച്ചു. രാജ്യമൊത്തം ദാരിദ്ര്യമായി കഴിഞ്ഞാൽ നമുക്കും അത് അനുഭവിക്കും. വലിയ സമ്പന്നനാണ്, എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ മതി, അല്ലെങ്കിൽ രാജ്യം മൊത്തം ഒന്ന് പൂട്ടിയാൽ മതി, എന്തെങ്കിലും കൊറോണ പോലുള്ള അങ്ങനെ ഒരു വൈറസ് വന്നാൽ മതി, പ്രളയം വന്നാൽ മതി, ദാരിദ്ര്യം ഉണ്ടാകും. ഉണ്ടാകും മുത്തുമിനിങ്ങളെ, നമുക്കുണ്ടാവൂലല്ലോ എന്ന് ആശ്വസിച്ച് നിൽക്കണ്ട, എന്ന് ആശ്വസിച്ച് നിൽക്കണ്ട. അള്ളാഹുവിന്റെ പരീക്ഷണം എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് നമ്മൾ പെടാതിരിക്കാൻ സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്തോ, പാരായണം ചെയ്ത് ദുആ ചെയ്തോ. നാലാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, അള്ളാഹുവിന്റെ കാവലും അള്ളാഹുവിന്റെ രക്ഷയും ഉണ്ടാകും. സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്ത് ഈ ദുആ ചെയ്യുന്നവന് അള്ളാഹുവിന്റെ വലിയ കാവലും രക്ഷയും ഉണ്ടാകും. അള്ളാഹുവിന്റെ കാവലും രക്ഷയും ഒരു നിലക്കും നമ്മൾ തളരൂല, എവിടെയും നമ്മൾ പരാജയപ്പെടൂല, ആരെ മുന്നിലും നമ്മൾ മോശക്കാരാവൂല. മുത്തുമിനിങ്ങളെ, ആരും ഭയക്കാതെ ജീവിക്കാം. സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്ത് ഈ ദുആ ചെയ്തോ, ഈ ദുആ ചെയ്തോ. അഞ്ചാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, ഭയമില്ലാത്ത ജീവിതം. ശത്രുവിനെ പോലും ആരെപ്പോലും ഭയക്കേണ്ടതില്ല. ഭയം, ഹൗഫ് അള്ളാഹു നൽകൂല, ഭയം അള്ളാഹു നൽകൂല. അള്ളാഹുവേ, ഭയമില്ലാതെ ജീവിക്കാൻ അള്ളാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ എന്നുള്ള ധാരാളം ആളുകൾ പറയുന്നതാണ്. ധാരാളം ശത്രുക്കളുണ്ട് തങ്ങളെ കുടുംബത്തിൽ തന്നെ.
സഹോദരങ്ങളിൽ തന്നെ അയൽവാസികൾ തന്നെ ശത്രുക്കളാണ്. അവരിൽ നിന്ന് ഭയമില്ലാതെ ജീവിക്കണം. അവരെ എല്ലാ കൂടോത്ത തന്ത്രങ്ങളിൽ നിന്നും കാവലുണ്ടാകണം. സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്തോ? സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്താൽ ആരെയും ഭയക്കാതെ ജീവിക്കണം നിങ്ങളെ. ആറാമതായിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ എണ്ണുന്നു, ഇത് സഹോദരിമാർക്കുള്ളതാണ്, ഇത് സഹോദരിമാർക്കുള്ളതാണ്. ആറാമതായിട്ട് ഭക്ഷണം പാകം ചെയ്യുന്ന എൻ്റെ സഹോദരിമാർ ഭക്ഷണം പാകം ചെയ്ത് സൂറത്തുൽ ഖുറൈശ് ഓതി ഭക്ഷണത്തിലേക്ക് മന്ത്രിച്ചു കഴിഞ്ഞാൽ ഭക്ഷണത്തിൽ വലിയ ബർക്കത്ത് അല്ലാഹു നൽകും, ബർക്കത്ത് നൽകും. പിന്നെയും ഭക്ഷണത്തിലൊരു മുട്ട് നമുക്ക് ഉണ്ടാവൂല, അത് കഴിക്കുന്ന ആളുകൾക്കൊരു രോഗം ഉണ്ടാവൂല, ഒരു പ്രയാസം ഉണ്ടാവൂല. സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്ത് എല്ലാ ഭക്ഷണം കറിയായി, ചോറായി, മീൻ പൊരിച്ചതായി, കൂട്ടാനായി, ഉപ്പേരിയായി, എല്ലാമായി, എല്ലാത്തിലേക്കും സൂറത്തുൽ ഖുറൈശ് ഒരു പ്രാവശ്യം ഓതി മന്ത്രിക്കൽ മന്ത്രിച്ചാൽ അള്ളാഹു ബർക്കത്ത് അള്ളാഹു നൽകും, അള്ളാഹു ബർക്കത്ത് നൽകും. മുത്തുമിനിങ്ങളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ വീട്ടിൽ ഇപ്പൊ എല്ലതുണ്ട്, എല്ലതുണ്ട്. രണ്ടൈറ്റം കൂട്ടാന്, മീൻ പൊരിച്ചത് വേറെ, കറി വേറെ, ചോറ് വേറെ, പപ്പടം വേറെ, എല്ലതും നമ്മളെ വീട്ടിൽ ഉച്ച ഭക്ഷണം റെഡിയാണ്. അതേപോലെ രാത്രി എല്ലാ ഭക്ഷണവും റെഡിയാണ്, റെഡിയാണ്. ഇത് ഇല്ലാതിരിക്കുന്നൊരു അവസ്ഥയെ ഭയന്നുകൊണ്ടായിരിക്കണം നമ്മൾ മന്ത്രിക്കേണ്ടത്. ഇല്ലാതിരിക്കുന്നൊരവസ്ഥ അള്ളാഹു ഞങ്ങൾക്ക് നീ നൽകല്ലേ അല്ലാ. ഭക്ഷണത്തിൽ വിശാലത ഇല്ലെങ്കിൽ നമ്മൾ തീർന്നു തന്നെ മുത്തുമിനിങ്ങളെ. അത് നമ്മൾ അവസാനമാണ്. ഇപ്പൊ ആർക്കും അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ല. വിരലുണ്ടാവുന്ന മാത്രം ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. ഇപ്പൊ എല്ലാവർക്കും ഭക്ഷണമുണ്ട്. പഴയ കാലങ്ങളെ പോലല്ല. എല്ലാ വീട്ടിലും ഇപ്പൊ ഭക്ഷണങ്ങളുണ്ട്. അല്ലെങ്കിൽ എത്തിക്കുകയാണ് പാവങ്ങളെ സഹായിക്കാൻ അതിന്റെ റിലീഫ് സെല്ലുകള്, റിലീഫ് പ്രവർത്തകര്, അങ്ങനെയുള്ള ധാരാളം ആളുകള്. ഇൻഷാ അല്ലാ ഭക്ഷണമില്ലാത്തൊരവസ്ഥ നമുക്ക് ഉണ്ടാവരുത് മുത്തുമിനിങ്ങളെ. അത് കഴിഞ്ഞാൽ അതാണ് അവസാനം ദാരിദ്ര്യത്തിന്റെ പടുക്കുയിലെത്തുന്ന അവസ്ഥ. അള്ളാഹു അതിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ, നീ കാത്ത് സംരക്ഷിക്കണേ തമ്പുരാനെ. ഏഴാമതായിട്ട് ടെൻഷൻ ഉണ്ടാവൂല. ജോലിക്ക് പോകുന്നവര് ആ ജോലിക്ക് പോകുന്ന എഴുന്നേൽക്കുന്ന സമയത്ത് പോലും ടെൻഷനാണ്. ഇന്നെന്തൊക്കെയാണ് ബോസിൻ്റെയൊക്കെ കേൾക്കേണ്ടി വരിക, അല്ലെങ്കിൽ ഇന്നെന്തൊക്കെയാണ് മുതിർന്ന ഉദ്യോഗസ്ഥൻ്റെയൊക്കെ കേൾക്കേണ്ടി വരിക, അല്ലെങ്കിൽ മുതലാളിൻ്റെയൊക്കെ എന്തൊക്കെ ചീത്തയാണെന്ന് കേൾക്കേണ്ടി വരിക. അങ്ങനെ ടെൻഷനായി ജോലിക്ക് പോകാൻ പോലും പ്രയാസപ്പെടുന്നവര് ഇല്ലേ നമ്മളെ കൂട്ടത്തിലുണ്ട്. അല്ലെങ്കിൽ തങ്ങളെ ഞാൻ ജോലി ചെയ്യുന്നതാണ്, ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ ഞാൻ അടിക്കുന്നതാണ്, സഹോദരിമാർ പറയുന്നതാണ്, തങ്ങളെ ഞാൻ ടൈലർ ചെയ്യാറുണ്ട്, ആരെങ്കിലും എനിക്ക് എന്തെങ്കിലും അടിക്കാൻ ഏൽപ്പിച്ചു തന്നാൽ പിന്നെ എനിക്ക് ടെൻഷനാണ്, അടിക്കാനൊരു പേടി, ഇതിനെന്തെങ്കിലും പയവ് വരുമോ, നല്ല അടിക്കാൻ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നല്ല അടിക്കാറുണ്ട്, ഞാൻ ടൈലറിങ് ചെയ്യാറുണ്ട്, സ്റ്റിച്ച് ചെയ്യാറുണ്ട്. പക്ഷെ ആരെങ്കിലും എൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നാൽ എനിക്കൊരു പേടിയാണ്, ഒരു വിറയാണ്. അതില്ലാതാവാൻ, ടെൻഷൻ ഇല്ലാതെയാവാൻ സൂറത്തുൽ ഖുറൈശ് 3 പ്രാവശ്യം ഓതി മന്ത്രിച്ച് വീട്ടിൽ നിന്നിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഈ 7 കാര്യങ്ങൾ എന്നെ മുത്തുമണിങ്ങളെ, ഈ 7 കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹുവേ, നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഖുറൈശ് ജീവിതത്തോട് ചേർത്ത് വെക്കാൻ, പാരായണം ചെയ്യാൻ, നിത്യമാക്കാൻ അല്ലാ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവരും ഇന്ന് മുതൽ എന്റെ മുത്തുമണിങ്ങൾ ഒരു പ്രാവശ്യം സൂറത്തുൽ ഖുറൈശ് പാരായണം ചെയ്ത് ആ ദുആഇനെ, നമ്മൾ പറഞ്ഞ ആ ദുആഇനെ, اللهم كما أطعمتهم أطعمنا وكما آمنتهم آمنا وجعلنا من الشاكرين. ഈ ദുആഇനെ കൂടി കൊണ്ടുവന്ന് ഇൻഷാ അല്ലാഹ് ആ അമലിനെ പൂർത്തീകരിക്കാൻ അല്ലാഹു എല്ലാ ഭാഗ്യവും അല്ലാഹു നൽകും. സമ്പത്തിൽ അല്ലാഹു വിശാല നൽകും, ദാരിദ്ര്യം അല്ലാഹു തുടച്ചു നീക്കും. എൻ്റെ മുത്തുമീങ്ങളെ, എല്ലാ നിലക്കും അല്ലാഹു അനുഗ്രഹിക്കും, അനുഗ്രഹിക്കും. എൻ്റെ മുത്തുമീങ്ങളെ അനുഗ്രഹിക്കും. അല്ലാഹുവേ, നീ ഭാഗ്യം നൽകണേ അല്ലാ, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മളെ 5:30 മജ്‌ലിസ് നമ്മളെ പോയി മജ്‌ലിസിൽ പറയുന്നതാണ്. എല്ലാവരും കഴിയുന്നവരെല്ലാവരും ആ മജ്‌ലിസിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.